എല്ലാവരുടെയും കംപ്ലൈൻ്റ് ആണ് മഴക്കാലത്ത് അഡീനിയം പ്ലാന്റ്സ് ചീഞ്ഞു പോകുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു കംപ്ലൈൻറ്റും തോന്നില്ല അല്ലേ? ഈ ഒരു പ്ലാന്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ എന്താ ഒരു പ്രശ്നവും തോന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയോ ഈ ഒരു പ്ലാന്റിന്റെ റൂട്ട് പോർഷൻ, ഇതിന്റെ മണ്ണിന്റെ അടിയിലിരിക്കുന്ന ഭാഗം എത്രമാത്രം ഹെൽത്തി ആണെന്ന് നമുക്ക് ആർക്കും എടുത്ത് നോക്കാൻ പറ്റില്ല അല്ലേ? ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വാട്ടറിങ് ആദ്യം കുറയ്ക്കുക. ഡെയിലി വാട്ടറിങ്ങോ 2 ദിവസം കൂടുമ്പോൾ വാട്ടറിങ്ങോ മാറ്റി ഒരു 3-4 ഡേയ്സ് കൂടുമ്പോൾ വാട്ടറിങ് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യുക. ആന്റി ഫംഗലായിട്ട് വരുന്ന നമ്മുടെ സാഫ് പോലുള്ള ആന്റി ഫംഗൽ പൗഡർ നിങ്ങൾക്ക് ഒന്ന് എടുത്ത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്തും കൊടുക്കാം. അതുപോലെ തന്നെ റൂട്ടിൽ ഒഴിച്ചും കൊടുക്കാവുന്നതാണ്. വേറൊന്നും കൊണ്ടല്ല, റൂട്ട് പോർഷൻ ഞങ്ങളിപ്പോൾ പ്ലാന്റുകൾ അയക്കാനായിട്ട് നിങ്ങൾക്ക് എടുക്കുമല്ലോ. അപ്പോൾ ഇത് പറിക്കുമ്പോഴായിരിക്കും നമുക്കറിയാവുന്ന പ്ലാന്റ് ലുക്ക് സോ ഹെൽത്തി, കണ്ടു കഴിഞ്ഞാൽ പറയത്ത് പോലും ഇല്ല ഇത് ശരിക്കും ഒരു പ്രശ്നമുള്ള പ്ലാന്റ് ആണെന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ ഈ ചട്ടിയിൽ നിന്ന് പറിച്ചെടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ താഴെ ഈ വേരിന്റെ ഭാഗം മൊത്തം ഫംഗലായിട്ടിരിക്കുന്നത്. അപ്പോൾ അത് മഴക്കാലത്ത് കണ്ടുവരുന്നൊരു മെയിനായിട്ട് വരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ സാഫ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാസത്തിൽ ഒരു one or two times, one time ഒക്കെ തന്നെ യൂസ് ചെയ്താൽ മതി. ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ പ്ലാന്റുകൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഈ മഴക്കാലത്തുള്ളൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് കൂടി വിശ്വസിക്കുന്നു. Thank.